വിഴിഞ്ഞം പദ്ധതി അനൗൺസ് ചെയ്തപ്പോൾ ഇവിടങ്ങളിലൊക്കെ സ്ഥലത്തിൻ്റെ വില ഭയങ്കരമായിട്ട് അങ്ങ് മാറി കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പലരും സ്ഥലത്തിന് വില ചോദിക്കുന്നത് ലക്ഷങ്ങളിലാണ്. നേരത്തെ ആയിരങ്ങളിൽ ചോദിച്ചുകൊണ്ടിരുന്നത് ലക്ഷങ്ങളിലേക്ക് മാറി. അതും വിഴിഞ്ഞം പദ്ധതി ഓണായി, പദ്ധതി നമുക്ക് വർക്കിംഗ് ആയി തുടങ്ങിയപ്പോഴത്തേക്കും ഇപ്പം പലരും സ്ഥലങ്ങൾ കൊടുക്കുന്നില്ല, പലരും പിടിച്ചു വയ്ക്കുവാണ്. ഇനിയും വില കൂടും എന്നുള്ളൊരു കൺസെപ്റ്റിൽ സാധാരണഗതിയിൽ 1 ലക്ഷം 2 ലക്ഷമൊക്കെ ഒരു 5 വർഷം മുമ്പ് ചോദിച്ചിരുന്ന വസ്തുക്കൾ ഇപ്പോൾ ചോദിക്കുന്ന വില 14 ലക്ഷം 15 ലക്ഷം രൂപ ആ റേഞ്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇനി ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യമാണോ എന്ന് ചോദിച്ച് പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ വസ്തുക്കൾ ഇനി കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഈ 15 ഇതൊന്നും കൊടുക്കണ്ട, അതിൻ്റെയൊക്കെ ഒരു 5-1 വിലയ്ക്ക് നമുക്കിന്ന് പ്രോപ്പർട്ടി സ്വന്തമാക്കാം കേട്ടോ. അങ്ങനെ ഒരു കിടിലം പ്രോപ്പർട്ടിയാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ബാലരാപുരത്ത് നിന്ന് കാഞ്ഞിരംകുളം പോകുന്ന റോഡിൽ കണ്ണറവിള ജംഗ്ഷനിലാണ്. ഇതാ ഇവിടെ ഈ മാർക്കറ്റ് കൂടുന്ന ഒരു ജംഗ്ഷനുണ്ട്. ഇവിടെയായിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു ആർച്ച് കാണാം. പരിശുദ്ധാത്മ ദേവാലയം കണ്ണറവിള എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാം. ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്നൊരു 400-500 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയാൽ മതി. മണ്ണക്കല്ലെന്ന് പറഞ്ഞൊരു റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ബോർഡ് കാണാം. അവിടെ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. നമുക്കിതിനകത്തേക്ക് പോയിട്ട് നമുക്ക് നെല്ലിമൂടൊക്കെ പോകാവുന്ന രീതിയിൽ റോഡുകളുണ്ട് കേട്ടോ. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നെല്ലിമൂട്, അത് കഴിഞ്ഞാൽ കാഞ്ഞിരംകുളം, ആ രീതിയിൽ ആക്സസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് നല്ലൊരു റേറ്റിന്, ടോട്ടലായിട്ട് 56 സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ്സാക്കില്ല. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്കിതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉച്ചക്കട ജംഗ്ഷനിലേക്ക് ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നെല്ലിമൂട് റോഡിൽ നിന്ന് ഏകദേശം 250 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പോയിന്റ് വരുന്നത് കേട്ടോ. അതാ ഇവിടെയായിട്ട് മണ്ണക്കല്ല് റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ നമുക്കൊരു ബോർഡ് കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ്. ഈ വഴിയെ നമ്മളകത്തേക്ക് കയറുമ്പോഴത്തേക്കും മൂന്നാമത്തെ പ്ലോട്ടായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരും. ടോട്ടലായിട്ട് 56 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാലരാമപുരത്ത് നിന്ന് കാഞ്ഞിരംകുളം പോകുന്ന ആ ഒരു മെയിൻ റോഡ്, അത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 900 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നല്ല ലോറി കയറുന്ന വലിയ വഴിയാണ് ഉള്ളത്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 50-60 മീറ്റർ കയറി വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഫുള്ളായിട്ട് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. 56 സെൻറ്റ് സ്ഥലം കേട്ടോ. നമ്മൾ മൊത്തത്തിലേ കൊടുക്കുകയുള്ളൂ. കാരണം എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ഉടമ വന്നിട്ട് പുള്ളിക്കാരൻ ബാംഗ്ലൂരാണ്. അപ്പോൾ പ്ലോട്ടുകൾ തിരിച്ചാൽ നമുക്ക് ഓരോ പ്ലോട്ടുകളായിട്ട് എഴുതി അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഓരോ തവണയും വരുന്നത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മൊത്തത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൊത്തത്തിൽ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പം കഴിഞ്ഞൊരു ഡിസംബറിൽ അവർ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അതിനുശേഷമുള്ള മഴയത്ത് വീണ്ടും ഫുള്ളായിട്ട് പുല്ല് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒത്തിരി തെങ്ങ് ഇപ്പുണ്ട്. പക്ഷേ നല്ല പക്ക കരഭൂമിയാണ്, നല്ല ഉയരത്തിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ചുറ്റുവട്ടത്ത് മെയിനായിട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം അനൗൺസ് ചെയ്തതിൽ പിന്നെ നമുക്ക് എല്ലായിടത്തും പ്രത്യേകിച്ച് കാഞ്ഞിരംകുളം, നെല്ലിമൂട് ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിലയാണ് ചോദിക്കുന്നത് കേട്ടോ. നമ്മൾ തന്നെ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാ വെച്ചാൽ സെൻറ്റിന് 8 ലക്ഷം 10 ലക്ഷം. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു സെൻറ്റിന് 1-1.5 രൂപയ്ക്കൊക്കെ വാങ്ങാതിരുന്ന പ്രോപ്പർട്ടി ഇപ്പോൾ ചോദിക്കുന്നത് 15 ലക്ഷം രൂപയൊക്കെയാണ്. നമുക്കതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഇതൊരു ലോട്ടറിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3.25 ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് 3.25 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഫുള്ളും ചുറ്റും ദാ ഈ സ്നേഹമതിൽ കെട്ടി നമുക്കിങ്ങനെ അതിര് തിരിച്ചിട്ടുണ്ട്. നമുക്ക് ചുറ്റും നോക്കുകയാണെങ്കിൽ വീടുകളൊക്കെ ഉള്ള ലൊക്കേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുത്ത് ഇങ്ങനെ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, അതായത് വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് വേണ്ടി നമ്മളടുത്ത് പ്രോപ്പർട്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വാങ്ങിക്കുമ്പോഴത്തേക്കും ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആകത്തില്ലല്ലോ. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഈ പ്രൈസിൽ നിന്ന് നല്ല രീതിയിലൊരു അപ്രീസിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് ബൈപ്പാസിലേക്ക് ഏകദേശം ഒരു 15 മിനിറ്റിനകത്തുള്ള ഡ്രൈവ് മതി ബൈപ്പാസ് എത്താൻ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഈസിലി വിഴിഞ്ഞം, കോവളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈസിലി ആക്സസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3.25 ലക്ഷം രൂപയാണ്. ടോട്ടൽ 56 സെൻറ്റ് വരുന്ന ആ റോഡ് ലെവലിനെക്കാട്ടും കുറച്ച് ഉയർന്നിട്ടാണ്, പക്ഷേ അതിനുശേഷം ഫുൾ ലെവലായിട്ട് കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് നമ്മൾ ഇതിനടുത്ത് പ്ലോട്ടുകളൊക്കെ തിരിക്കുന്നവർക്ക് അകത്ത് ഒരു റോഡ് മാത്രം ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇരുവശങ്ങളിലുമായിട്ട് പ്ലോട്ടുകൾ സുഖമായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കുഴിപ്പള്ളം നഴ്സറി വരുന്നത് ഏകദേശം ഇതിൻ്റെ ഒരു പിൻവശത്തായിട്ടാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ വരുന്നത് കേട്ടോ. നമ്മളെല്ലാവരും ഈ ചെടിയൊക്കെ വാങ്ങിക്കാൻ തിരുവനന്തപുരത്തുള്ള മിക്കവാറും ഉള്ള ആൾക്കാർ ആ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആ രീതിയിൽ വരുന്ന പ്രോപ്പർട്ടിയാണ്. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3.25 ലക്ഷം രൂപയാണ്.